ഹലോ, എല്ലാവർക്കും Adukkala dot-com സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല മൊഞ്ചുള്ള ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നാരങ്ങ വെള്ളം കാണാനും നല്ല ഭംഗിയാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഭയങ്കര ചൂടുള്ള സമയത്തും അതുപോലെ നല്ല ദാഹമുള്ള സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചിയാ സീഡ്സ് ആണ്. അത് ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ചിയാ സീഡ്സ് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ചിയാ സീഡ്സ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഈ കൗണ്ടർ ടോപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് അപ്പോൾ നല്ല നീര് കിട്ടും നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ. ഇനി നാരങ്ങയുടെ കുരു പെടാതെ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ രണ്ട് നാരങ്ങയും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മുന്തിരിയാണ്. നമ്മുടെ നാരങ്ങ വെള്ളം നല്ല മൊഞ്ചുള്ള വെള്ളമാണെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ഏലക്കായാണ്. ഒറ്റ കായ മതി കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ചിലർക്ക് നാരങ്ങവെള്ളത്തിലൊന്നും ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ചെറിയ കഷ്ണം ഒരു ഇഞ്ചി എടുത്തിട്ട് ചെറുതായി നുറുക്കിയിട്ടതാണ്. അപ്പോൾ ഇഞ്ചിയും ഇട്ടാലും വേറൊരു ടേസ്റ്റാണ്. താല്പര്യമില്ലാത്തവർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാരങ്ങയുടെ ടേസ്റ്റ് മാത്രം മതിയെങ്കിൽ സാധാ നാരങ്ങ വെള്ളം അടിക്കും പോലെ അടിച്ചെടുക്കുക. ഞാനിപ്പോൾ പിന്നെ ഒരു ഇഞ്ചിൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വെള്ളമാണ്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മൊഞ്ചത്തി നാരങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്കും സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ വെള്ളം ഉണ്ടാക്കാൻ വെക്കുന്നതിന് മുന്നേ കുതിർക്കാൻ വെച്ച ചിയാ സീഡ്സാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഗ്ലാസ്സിലേക്കും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ ഐസ് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ മിക്സിയിൽ അടിച്ചപ്പോൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടില്ല, ഞാനിങ്ങനെയാണ് ചേർക്കുന്നത്. ഓവർ തണുപ്പ് വേണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ നാരങ്ങ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ മെല്ലെ ഒന്ന് സ്പൂൺ എടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ചിയാ സീഡ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടായി കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്താൽ ശരിയായിക്കോളും.
അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. നമ്മൾ നല്ല ചൂടുള്ള സമയമാണ്, അതുപോലെ നോമ്പൊക്കെയാണ് വരുന്നത്. നോമ്പ് തുറക്കുന്ന സമയങ്ങൾ, ഇഫ്താർ സമയങ്ങളിലും അത് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. ഈ ഇതുപോലുള്ള സമ്മർ സീസണുകളിൽ നമുക്ക് നല്ല ദാഹിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നാരങ്ങ വെള്ളമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.